പതിനാറുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച മദ്രസ അധ്യാപകന് വിവിധ വകുപ്പുകളിലായി 187 വർഷം തടവും 9,10,000 രൂപ പിഴയും. കണ്ണൂർ ഉദയഗിരി സ്വദേശി കീച്ചേരി താമസക്കാരനായ കാക്കാട് വളപ്പിൽ മുഹമ്മദ് റാഫിയെയാണ് തളിപ്പറമ്പ് അതിവേഗ പോക്സോ കോടതി ശിക്ഷിച്ചത്.
2020 ലോക്ക്ഡൌൺ സമയം മുതൽ 2021 ഡിസംബർ വരെയുള്ള കാലയളവിലാണ് പഴയങ്ങാടി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ 16-കാരിയെ മദ്രസ അധ്യാപകനായ മുഹമ്മദ് റാഫി പീഡിപ്പിച്ചത്. 16-കാരിയെ സ്വർണമോതിരം ഉൾപ്പെടെ സമ്മാനമായി നൽകി സ്വാധീനിച്ചാണ് പല തവണയായി പീഡിപ്പിച്ചത്. വിവരം പുറത്തു പറഞ്ഞാൽ ശപിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. വളപട്ടണം പോലീസ് രജിസ്റ്റർ ചെയ്ത സമാനമായ മറ്റൊരു കേസിൽ ഇയാൾക്ക് ശിക്ഷ ലഭിച്ചിരുന്നു. അതിൽ ജാമ്യം ലഭിച്ചതിന് ശേഷമാണ് ഈ കേസിലെ പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തത്. കേസിൽ ഇയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി 187 വർഷം തടവും 9,10,000 രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. CI TN Santhosh കുമാറാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് ഷെറിമോൾ ജോസ് ഹാജരായി. ജനം, കണ്ണൂർ.